ചേട്ടാ നമസ്കാരം.
ആ നമസ്കാരം.
മങ്കുവയിലാണ് നമ്മൾ. മങ്കുവ കൊക്ക അതിപ്രശസ്തമാണ്. ശരിക്കും അതിൻ്റെ രീതികളൊക്കെ എങ്ങനെയാണ്, അതിൻ്റെ വ്യത്യാസം എന്തൊക്കെയാണ് മറ്റുള്ള കൊക്കോകളെ അപേക്ഷിച്ച്?
മങ്കുവ കൊക്കോ എന്ന് പറയുന്നത് പിന്നെ മങ്കുവയിലെ കാലാവസ്ഥയും ഭൂമിയുടെ ഒരു പ്രത്യേകതയും കൊണ്ട് മങ്കുവയിൽ കൊക്കോയ്ക്കെന്നല്ല എല്ലാ വിളകൾക്കും ഒരു മികച്ച ഒരു ഇതുണ്ട്. ഇപ്പം നേരത്തെയൊക്കെ അടയ്ക്കയ്ക്ക്, ഇപ്പം തേങ്ങ, ഇങ്ങനെയുള്ള സാധനങ്ങൾക്കെല്ലാം മങ്കുവയിലൊരു പ്രത്യേകതയുണ്ട്. അത് കാലാവസ്ഥയുടെയാണോ മണ്ണിൻ്റെയാണോ എന്താണെന്ന് അറിയത്തില്ല, ഇങ്ങനെയൊരു പ്രത്യേകതയുണ്ട്. പിന്നെ കൊക്കോ കൃഷി തുടങ്ങിയിട്ടിപ്പം ഇത് 40 വർഷമായ കൊക്കോയാണ്, 38 വർഷം.
ഈ കാണുന്നതൊക്കെ അല്ലേ?
ആ ഈ കാണുന്നതൊക്കെ 38 വർഷമായ കൊക്കോയാണ്. പിന്നെ 50 വർഷമായ കൊക്കോ ഒരു 5 എണ്ണമേ ഉള്ളൂ.
ആ,
അത് നേരത്തെ ചാച്ചൻ പിന്നെ കാഞ്ഞിരപ്പള്ളി പോയി കൊണ്ടുവന്ന് വെച്ചായിരുന്നു. 100 കൊക്കോ വെച്ചതിൽ അന്നൊന്നും ശ്രദ്ധയില്ലാതെ കിടന്ന് അങ്ങനെ പോയി കന്നാലി എടുത്തുനിന്ന്. അപ്പോൾ കാഡ്ബറീസിൻ്റെ കൊക്കോ തൈയാണ്.
ഇതല്ലേ കാഡ്ബറീസിൻ്റെ കൊക്കോ തൈയാണല്ലേ?
ആ കാഡ്ബറീസ് അന്ന് 35 പൈസയ്ക്ക് ഞാൻ അടിമാലി കൊണ്ടുപോയി അപേക്ഷ വെച്ച് 150 രൂപ അടച്ച് തൈ വാങ്ങിച്ചതാണ്.
ആ
500 തൈ ഒരുമിച്ച് വാങ്ങിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാനൊരു 500 തൈ ഇവിടെ പാകി എടുത്തും വെച്ചിട്ടുണ്ട്. അങ്ങനെ 1000-ഓളം തൈ അന്ന് വെച്ചതാണ്. ഇപ്പം എൻ്റെ ഇതിപ്പോൾ പാർട്ടീഷനൊക്കെ കഴിഞ്ഞ് എൻ്റെ ഷെയറിലൊരു 600 തൈയുണ്ട് ഇപ്പം. ഇപ്പം അതിനകത്ത് ഈ നാടൻ കൊക്കോയിലേക്ക് ഞങ്ങൾ ഒരു മുകളം നിർത്തി, ഒരു തളുപ്പ് നിർത്തിയിട്ട് ബഡ് ചെയ്ത് പിടിപ്പിക്കുന്നതാണ് ഈ നിൽക്കുന്ന കൊക്കോ. ഇതിൻ്റെ ഒരു ചേർന്ന് അതിപ്പം നാടൻ്റെ കൂടെ നിൽക്കുന്നതുകൊണ്ട് ഇത്തിരി കാ കുറവാണ്.
കൊക്കോയല്ലേ? ആ ഹാ, ഓ
എന്നാലും മുകളിൽ കയറി കഴിയുമ്പോൾ കായ്ക്കുന്നുണ്ട്.
കഴിക്കുന്നുണ്ടല്ലേ?
പിന്നെ ആ ബഡ് കൊക്കോയാണ്, അത് ഇവിടുത്തെ ഒരു കൊക്കോയാണ്. ഈ മങ്കുവ തന്നെ ഉണ്ടായ ഒരു കൊക്കോയാണ്. വേട്ടൂന്നൽ ജോബി തോമസ് എന്ന് പറഞ്ഞ ആളിൻ്റെ വീട്ടിൽ പറമ്പിൽ ഉണ്ടായ ഒരു കൊക്കോ മടത്തിക്കണ്ടം ടോമി എന്ന് പറഞ്ഞ ഒരു ബഡ്ഡിങ് ചെയ്യുന്നയാൾ കണ്ടെത്തി ഇത് വികസിപ്പിച്ചെടുത്തതാണ്. ഇത് ഇപ്പോൾ ഇവിടെ വ്യാപകമായിട്ട് ഇപ്പോൾ ഇത് കൃഷി ചെയ്യുന്നുണ്ട്.
ആ
ഇതിനകത്ത് ഈ ബഡ് കൊക്കോയ്ക്ക് ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പിന്നെ തോട് കെട്ടി കുറവാണ്.
ആ
തോട് കെട്ടി കുറവാണ്, നിറയെ പരിപ്പുമുണ്ട്.
ആ
പക്ഷേ നാടൻ കൊക്കോയെ വെച്ച് നോക്കുമ്പം നാടൻ കൊക്കോ വർഷം മുഴുവൻ കുറേശ്ശെ കാ കിട്ടും. ഇതിന് അത്രയും അങ്ങ് കിട്ടുന്നില്ല. ഇതിപ്പോൾ തെളിഞ്ഞ് കായ്ക്കാത്തതുകൊണ്ടാണോന്നറിയില്ല, അത്രയും തന്നെ അങ്ങ് കിട്ടുന്നില്ല. ഇവിടെ 2-3 കൊക്കോ ഉണ്ട് ഇങ്ങനെ നാടൻ ഇല്ലാതെ നിൽക്കുന്നത് ബഡ് തന്നെ. അതിൽ ആവറേജ് കായുണ്ട്, പിന്നെ ഓവറായിട്ടുള്ള കായില്ല. പിന്നെ ഇവിടെ കൊക്കോയ്ക്ക് മങ്കുവയിൽ കൊക്കോയ്ക്ക് ഞങ്ങൾക്കിത് 5 കിലോ തൊട്ട് പിന്നെ പച്ചക്കായ 5 കിലോ തൊട്ട് 7 കിലോ വരെ പരിപ്പാണ് നേരത്തെ ഒരു കിട്ടിക്കൊണ്ടിരുന്നത്. ഈ ബഡ് കൊക്കോയുടെ വരവ് ഒരല്പം കൂട്ടിയിട്ടുണ്ട്. പക്ഷേ ബഡ് കൊക്കോയ്ക്ക് എണ്ണം കുറവായിരിക്കും, കായെണ്ണം കുറവായിരിക്കും.
ആ ഉള്ളിൽ കുറവായിരിക്കും. ആ
പക്ഷേ തോടുകെട്ടിയും കുറവ്, ഉള്ളു നിറച്ച് പരിപ്പുണ്ട്. മറ്റിൻ്റെ അത്ര നാടൻ കൊക്കോയുടെ അത്ര എണ്ണം വേണ്ട അതിന്.
അത് ഇവിടെ നിന്നെടുത്ത് ബഡ് ചെയ്ത് ഉണ്ടാക്കിയെടുത്തതാണ്. ഇപ്പോൾ ഇത് വ്യാപകമായിട്ട് ഇപ്പോൾ പല സ്ഥലങ്ങളിലും മങ്കുവെന്ന് ചെയ്യുന്നുണ്ട്. പിന്നെ ഇത് 7 കിലോ പരിപ്പ് വരെ കിട്ടുമെന്ന് എന്നോടൊരു കാർഷിക ഇവിടുന്ന് മണ്ണുത്തിയിൽ നിന്നൊരു പുള്ളിക്കാരൻ ഗവേഷക വിദ്യാർത്ഥിനി വിളിച്ചായിരുന്നു. അപ്പോൾ അത് കാഡ്ബറീസുകാർ എൻ്റെ ഫോൺ നമ്പർ കൊടുത്തിട്ട് അവർ വിളിച്ചതാണ്. അപ്പോൾ അവരോട് ഞാനിങ്ങനെ അതേപ്പറ്റി കൊക്കോ കൃഷിയെ പറ്റിയൊക്കെ അവർ ചോദിച്ചു. അവർക്ക് എന്ത് പ്രബന്ധത്തിന് വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞു. അപ്പം അവരിങ്ങനെ കൊക്കോ കൃഷിയെ പറ്റി ചോദിച്ച് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ അവരിൻ്റെ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഞങ്ങൾക്കിവിടെ ഒരു കൊക്കോയ്ക്ക് 7 കിലോ പരിപ്പ് വെച്ചാണ് ഒരു വർഷം കിട്ടുന്നത്. അപ്പോൾ അവർ പറഞ്ഞു അത്രയും കിട്ടിയല്ല, 2.5 കിലോയെ ഇവിടെ അവരുടെ അന്വേഷണത്തിലുള്ളെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു 2.5 കിലോ അല്ല, ഞങ്ങൾക്ക് തെളിവുണ്ട്, ഞങ്ങൾക്ക് 2.5 കിലോ അല്ല 7 കിലോ വരെ കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞു. 5 കിലോ ഇപ്പം നേരത്തെ കിട്ടുമായിരുന്നു, ഇത് 7 കിലോയിലും കൂടുതൽ കിട്ടുമായിരുന്നു. ഇപ്പം 18-ലെ പ്രളയം കഴിഞ്ഞതിന് ശേഷം ഇപ്പം കുറവാണ്, ഇപ്പം കായും കൊണ്ട് കുറവാണ്.
കിട്ടുമായിരുന്നു. ഉം, ഉം, ഉം.
പിന്നെ ഈ കൊക്കോ വെക്കുമ്പം ഇത് തനിവിളയല്ലായിരുന്നു, ഇത് തെങ്ങും നിറച്ച തെങ്ങും കവുങ്ങും ഉണ്ടായിരുന്നു. ഒരു 1500ഓളം കവുങ്ങും പിന്നെ 200ഓളം തെങ്ങും ഉണ്ടായിരുന്നു ഈ പറമ്പിൽ. അതിനകത്തൂടെയാണ് ഈ 1000 കൊക്കോ വെച്ചത്. അപ്പം അന്ന് ഇത് ലാഭകരമായിരുന്നു. പിന്നെ ഈ കൊക്കോയ്ക്ക് 60 രൂപ 50 രൂപ അങ്ങനെ ഞങ്ങൾ തൈ വെക്കുമ്പം 5 രൂപയേ വിലയുള്ളൂ.
5 രൂപയായിരുന്നു.
കൊക്കോ തൈക്ക് കൊക്കോ കായ്ക്ക് പരിപ്പിന് ഇവിടെ കടയിലെടുക്കുന്ന 5 രൂപയേ ഉള്ളൂ.
ആ,
അന്നേരമാണ് ഞങ്ങൾ 86-ൽ ഈ കൊക്കോ വെക്കുന്നത്. അതിനുശേഷം പിന്നെ പടിപടിയായിട്ട് കൂടി 11 12ആയി. അത് കഴിഞ്ഞ് 20 22ഒക്കെ ആയി. പിന്നെ അത് ഇപ്പം 50 60 70-ലേക്ക് ഹോംസെൽ കമ്പനി വന്ന പിന്നെ അങ്ങനെ നിൽക്കുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഒരു പെട്ടെന്ന് വാനിലയ്ക്ക് വില കൂടിയ പോലെ പെട്ടെന്നൊരു വിലക്കയറ്റം.
വില കയറ്റമായി. ആ,
പക്ഷേ ഇത് നിലനിൽക്കുന്നതാണോ അല്ലെങ്കിൽ താൽക്കാലികമാണോ എന്നൊന്നും അറിയത്തില്ല.
അതെ, മുമ്പ് ഏലത്തിന് അങ്ങനെ ഒരു പ്രാവശ്യം വില വന്നിരുന്നല്ലോ.
ആ അതേ വില വന്നു. പക്ഷേ തനിവിളയായിട്ട് നമ്മൾ കൊക്കോ കൃഷി ചെയ്യുമ്പോൾ കൊക്കോ കൃഷി നഷ്ടമാണ്, നഷ്ടമാണ്.
അതെ അല്ലേ?
കാരണം അത് ശരിക്കും ആൾക്കാർ പറയും ആഴ്ചയിൽ കിട്ടുന്ന വരുമാനമാണ്, അല്ലെങ്കിൽ ഇങ്ങനെ ആഴ്ച കിട്ടുന്നത് കൊണ്ട് ലാഭകരമാണെന്ന് പറയുന്നു, അധികം പണിക്കാർ വേണമെന്ന് പറയുന്നു.
ഉം, ഉം, ഉം,
പക്ഷേ പണിക്കാർ വേണം. കൊക്കോ ശരിക്കും കൃഷി ചെയ്യണമെങ്കിൽ പണിക്കാരോ അല്ലെങ്കിൽ സ്വന്തമായിട്ടാണെങ്കിലും ചെയ്യണം.
ഉം,
പിന്നെ പ്രൂണിങ് നന്നായിട്ടുണ്ട്, അതുപോലെ തന്നെ കാ പറിക്കാനും നല്ല അധ്വാനമുണ്ട്.
ഉം, ഉം.
ഇത് പെണ്ണുങ്ങൾക്ക് പിള്ളേർക്കൊന്നും ചെയ്യത്തില്ല, ചെയ്യാൻ പറ്റത്തില്ല.
ആ
ചെയ്യാന്നൊക്കെ ആൾക്കാർ പറയുമെങ്കിലും ആരും ചെയ്യത്തില്ല.
ആ,
കാരണം ഇത് പറിക്കണമെങ്കിൽ നല്ല അധ്വാനമുണ്ട്. ഇപ്പോൾ ചോട്ടിക്കട നിൽക്കുന്ന കാ പോയി പറിക്കാം, പക്ഷേ മുകളിൽ നിൽക്കുന്ന കായ തോട്ടിയെടുത്ത് ഇരുമ്പ് തോട്ടിക്കൊക്കെ പറിക്കാൻ പറ്റുള്ളൂ.
പറിക്കാം. അതുപോലെ ആ,
മറ്റേ ചെറിയ തോട്ടിക്ക് പറിച്ചാൽ ബലമില്ല, കിട്ടത്തില്ല.
പറ്റത്തുള്ളൂ. ഉം, ഉം, ഉം,
അപ്പോൾ ഇരുമ്പ് തോട്ടി ഉപയോഗിച്ച് പറിക്കണമെങ്കിൽ ഇച്ചിരി ആരോഗ്യവും കണ്ണിന് കാഴ്ചയും ശേഷിയുള്ളവരേ പറ്റത്തുള്ളൂ.
ഉം, ഉം.
അല്ലെ ഇപ്പം മുറ്റത്തിൻ്റെ എനിക്ക് ഒരു 5-6 കൊക്കോ നിന്നു, അത് ആർക്ക് വേണേലും പറിക്കാം.
പറ്റത്തുള്ളൂ അല്ലേ? ആ ഹാ ആ ഹാ
അല്ലാതെ തോട്ടമായിട്ട് നിൽക്കുന്നിടത്ത് അങ്ങനെ പറിക്കാൻ പറ്റില്ല.
പറ്റത്തില്ല.
ഞാനിവിടെ തന്നെയാണ് ഈ പറിക്കുന്നതും എല്ലാ പണികളും തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ വൈഫ് പൊട്ടിക്കാൻ കൂടും, അല്ലാതെ പറിക്കുന്നത് മുഴുവൻ ഞാൻ തന്നെയാണ് ചെയ്യുന്നത്.
ഉം, ഉം,
അപ്പം വേറെ ആരെയും കൂട്ടാറില്ല, പണിക്കാരെ കൂട്ടാറില്ല. പണിക്കാരെ കൂട്ടി ചെയ്ത് കഴിഞ്ഞാൽ ഒരു വർഷം കൂട്ടിക്കഴിഞ്ഞാൽ ഏതാണ്ട് 2.5 ലക്ഷം രൂപയുടെ മുകളിൽ പണിക്കൂലി കൊടുക്കണം.
ഉം,
ഒരു കൊക്കോ പറിക്കുന്നതിനും പ്രൂണിങ് നടത്തുന്നതിനും എല്ലാം കൂടെ ആയിട്ട് അത്രയും കൊടുക്കണം. ഈ 2.5 ലക്ഷം രൂപ ഇവിടെ 4 ഏക്കറോളം എനിക്കിപ്പോൾ കൃഷിയുണ്ട്.
ഉം, ഉം.
4 ഏക്കർ കൃഷിയിൽ നിന്ന് നമുക്ക് അത്രയും വരുമാനം കിട്ടുന്നില്ല.
ആഹാ.
ചില വർഷങ്ങളിൽ 1.60ഒക്കെ കിട്ടുന്നുള്ളൂ, 1.5, 1.60. അല്ലെ പിന്നെ ഏറ്റവും കൂടുതൽ ഉൽപ്പാദനം ഉണ്ടായിരുന്ന കാലത്ത് ഈ 4 ഏക്കറിൽ നിന്ന് 3 ലക്ഷം രൂപയോളം കിട്ടുമായിരുന്നു. ഇപ്പം ഈ 2 മാസമായിട്ട് കൊക്കോയ്ക്ക് ശരിയാണ് വില കൂടുതലുണ്ട്, ലാഭകരമാണ്. പക്ഷേ ഇത് തനിവിളയായി പോകും. കാരണം തെങ്ങും പോകും, കവുങ്ങും പോകും.
എല്ലാം പോകും. ആ.
ഇതിൻ്റെ കൊക്കോ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഇടയ്ക്ക് കൊടി കുരുമുളക് കൃഷി ചെയ്യാൻ പറ്റില്ല, വേറെ ഒരു കൃഷിയും ചെയ്യാൻ പറ്റില്ല.
പറ്റത്തില്ല.
കൊക്കോയുടെ ഇടയ്ക്ക് ജാതി വെക്കാം, ഇതുപോലെ ജാതി വെക്കാം.
ആഹാ. ഇത് ജാതി വെച്ചിട്ടുണ്ടല്ലേ?
ഞാൻ ഇവിടെ 200 ജാതികളും ബഡ് ചെയ്ത് പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട് കൊക്കോയ്ക്കകത്ത്.
ആ. ഇതിപ്പോൾ നടുന്ന സമയത്ത് എത്ര അകലത്തിലാണ് ഈ സംഭവം നടുന്നത് നിലവിൽ?
ഇത് 15 × 15 15 × 15 വെക്കുവാണ് ഏറ്റവും നല്ലത്.
ആ.
ഇച്ചിരി അകലത്തിൽ വെക്കുന്നതാണ് എപ്പോഴും നല്ലത്.
നല്ലതല്ലേ?
കാരണം ഇത് കോർത്ത് കിട്ടും, കൊക്കോ എപ്പോഴും കോർത്ത് കിട്ടും, എത്ര അടുപ്പിച്ച് കിട്ടും.
ആഹാ.
ഇപ്പോൾ കാർബറീസൊക്കെ പറയുന്നു എന്നാ 400 കൊക്കോ ഒരു ഏക്കറിൽ വെക്കാമെന്ന് പറയുന്നുണ്ട്.
ആ, അതുകൊണ്ട് ആ.
പക്ഷേ അത് ശരിയല്ല. 400 കാ വെച്ച് കഴിഞ്ഞാൽ അതുപോലെ തൈയാക്കി തന്നെ നിർത്തണം, ചെറുതാക്കി ചെറുതാക്കി തന്നെ.
ഉം, ഉം.
വളർന്നു പോയി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. 200 കൊക്കോയാണ് ഒരു ഏക്കറിൽ, പെർ ഏക്കറിൽ 200 കൊക്കോയെ വെക്കാൻ പറ്റത്തുള്ളൂ.
പറ്റത്തുള്ളൂ അല്ലേ? ആ, ഇതിപ്പം
അത് റബ്ബർ വെക്കുന്ന ഒരു അകലം.
പരിചരണ രീതികളൊക്കെ എങ്ങനെയാണ് നിലവിൽ?
പരിചരണ രീതികളെന്ന് പറഞ്ഞാൽ പിന്നെ കീടബാധയുണ്ട്.
കീടബാധകൾ കാര്യങ്ങളൊക്കെ ഉണ്ടോ നിലവിൽ? ഉണ്ട്.
കീടബാധ എന്ന് പറഞ്ഞാൽ ഇതാണ് പ്രശ്നം നമുക്ക്. പിന്നെ ഈ കാ അഴുകിപ്പോകല്.
ചേട്ടാ, ഇതൊക്കെയാണല്ലോ കീടബാധ വന്ന് നശിച്ചു പോകുന്നതല്ലേ?
ആ, അത് തന്നെ, ഇങ്ങനെ കീടബാധ വന്ന് നശിച്ചു പോകുന്നത്.
ആ, എന്താ ശരിക്കും അന്നേരം മരുന്നുകൾ കൊടുക്കുന്നതിന്?
അതിന് ഞങ്ങൾ തുരിശ് മാത്രമേ ചെയ്യുന്നത്.
തുരിശ അല്ലേ? ബോർഡോ മിശ്രിതം.
തുരിശടിക്കുക, ബോർഡോ മിശ്രിതം.
വർഷത്തെ എത്ര നാൾ കൊടുക്കണത്?
ഇത് 3 പ്രാവശ്യമാണ് ഞങ്ങൾ അടിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ.
ഇനിയിപ്പം 4 പ്രാവശ്യം വരെ, കഴിഞ്ഞ പ്രാവശ്യമൊക്കെ അടിച്ചിട്ട് 3 പ്രാവശ്യം അടിച്ചിട്ട് നിന്നില്ല.
ആഹാ.
അപ്പോൾ അങ്ങനെ വരുമ്പം 4 പ്രാവശ്യം അടിക്കണം. പിന്നെ ഈ തേയിലക്കൊതുകെന്നും പറഞ്ഞിട്ടൊരു ശല്യമുണ്ട്.
ഉം.
ഇത് ഈ നീര് ഊറ്റി കുടിക്കുന്ന തേയിലക്കൊതുക്.
തേയിലക്കൊതുക് അല്ലേ?
ഇത് ഇപ്പോൾ ശല്യം മാറിയിട്ടുണ്ട്. അത് ഈ 2 മാസക്കാലങ്ങളിലാണ്, നവംബർ തൊട്ട് പിന്നെ ഡിസംബർ കാലങ്ങളിലാണ് അതിൻ്റെ ശല്യം ഉണ്ടാകുന്നത്, തേയിലക്കൊതുക്.
ആ.
അപ്പോൾ ആ തേയിലക്കൊതുകിൻ്റെ ശല്യവും പിന്നെ ഈ അഴുകിപ്പോണ ശല്യവും, ഇത് രണ്ടും പ്രശ്നമാണ്.
ആ ആഹാ. ആഹാ.
പിന്നെ ഇത് പ്രൂണിങ് ചെയ്ത് നിർത്തുക എന്നുള്ളതേ ഉള്ളൂ.
ഉള്ളൂ അല്ലേ?
പിന്നെ ഇത് വേനലിനെ ശക്തമായിട്ട് പ്രതിരോധിക്കുന്ന ഒരു ചെടിയാണ്.
ചെടിയാണ്.
വേനലിനെന്ന് പറഞ്ഞാൽ ചെടി നശിച്ചു പോകില്ല, ജാതി പോലെയോ കുരുമുളക് പോലെയോ ഒന്നും നശിച്ചു പോകത്തില്ല.
ആഹാ.
ഇത് പിന്നെ നിന്ന് കഴിഞ്ഞാൽ വേനൽ എത്ര കടുത്താലും ചെടി നിൽക്കും, പക്ഷേ ഉൽപ്പാദനം ഇച്ചിരി കുറയും.
ചെടി ആ കുറയുന്നുള്ളൂ. ആ.
ചെടി അങ്ങനെ നശിച്ചു പോകുന്നില്ല.
ഉം ഉം.
ഇതുവരെ ഞങ്ങൾക്ക് അങ്ങനെ ഒരു അനുഭവമില്ല. മലയിലൊക്കെ ഉണ്ടായിരുന്നു.
ഉം ഉം.
അപ്പോൾ ഇതുവരെ ചെടി അങ്ങനെ നശിച്ചു പോയിട്ടില്ല. പിന്നെ കൊക്കോയുടെ ഒരു വർഷത്തെ നമ്മൾ ഒരു ഏക്കറിലെ ആദായം കൊടുത്തു കഴിഞ്ഞാൽ ഇത്രയും കാലം, ഇപ്പോൾ കഴിഞ്ഞ ഡിസംബറിന് മുമ്പ് വരെ ഒരു 45,000 രൂപ 50,000 രൂപയിൽ കൂടുതൽ കിട്ടത്തില്ല ഒരു ഏക്കറിന്.
ഉം ഉം ഉം. ഒരേക്കറിൽ അല്ലേ?
അതിനകത്ത് ചിലവ് ഒരു 20,000 രൂപയുടെ മുകളിൽ ചിലവ് വരും. 20 അല്ല 30,000 രൂപയോളം ചിലവ് വരും. ഈ തുരിശടിയും പ്രൂണിങ്ങും പറിക്കലും അങ്ങനെ കൂടി വരുമ്പം ഇത്രയും ചിലവ് വരുന്നുണ്ട്.
അപ്പോൾ അങ്ങനെ വരുമ്പം കഴിഞ്ഞ 2 മാസം മുമ്പ് വരെ നഷ്ടം തന്നെയാണ് കൃഷി. അതുകൊണ്ടാണ് ആൾക്കാർ പലരും വെട്ടിക്കളയുന്നുണ്ട്.
വെട്ടിക്കളഞ്ഞിട്ടുണ്ട്. ശരിക്കും ഇപ്പം നമുക്ക് പല വിളകളും അങ്ങനെയാണല്ലോ കർഷകരെ സംബന്ധിച്ച്.
അതെ, കർഷകർക്ക് വിളവുണ്ടാവില്ല.
വില കൂടുന്ന സമയത്ത് വിളവുണ്ടാവത്തില്ല. അത് ശരിക്കും ഇതിനെയും ബാധിച്ചിട്ടുണ്ടല്ലേ?
വില കൂടുന്ന സമയത്ത് ആൾക്കാർ ഇങ്ങനെ വില കൂടുമ്പോൾ ആൾക്കാർ കൃഷി ചെയ്യും. ഇപ്പോൾ വാനില ഒരു കൃഷിയല്ലായിരുന്നോ ഒരു?
കൃഷി ആ ഒരു കാലഘട്ടത്തിൽ അതൊരു ഭയങ്കര ട്രെൻഡായിരുന്നു അത്. പക്ഷേ ഇപ്പോൾ വീണ്ടും അത് ഉപേക്ഷിക്കപ്പെട്ട നിലയിലായി.
ആ, അതെ അതെ, വിലയുണ്ട് താനും.
പക്ഷെ വിലയുണ്ട് താനും, വിലയുണ്ട്, ഉണ്ടാവത്തില്ല.
പക്ഷെ ഉണ്ടാകത്തില്ല ഇവിടെ. ഇവിടെ ഉണ്ടാകുന്നില്ല. ഞങ്ങൾ വാനിലയൊക്കെ വെച്ചതാണ്, പക്ഷേ പ്രയോജനപ്പെട്ടില്ല അത്.
പ്രയോജനപ്പെട്ടില്ല.
നമ്മുടെ ഇവിടെ ഒന്നാമത് കാലാവസ്ഥ ശരിയാകുന്നില്ല, അത് കേടായി പോണു പെട്ടെന്ന്.
എന്തായാലും മങ്കുവ കൊക്ക അതിപ്രശസ്തമാണ്.
ആ, മങ്കോക്കൊക്കെ പ്രശസ്തം തന്നെയാണ്, അതിനകത്ത് തർക്കമില്ല.
അതുപോലെ തന്നെ ആ
കാരണം ഇത്രയും ഒരു ക്വാളിറ്റിയുള്ള ഒരു കൊക്കോ വേറെ അടുത്ത് കാണത്തില്ല. അടുത്തെന്നല്ല, ലോക രാജ്യങ്ങളിൽ നോക്കിയാൽ പോലും കാണുമെന്ന് തോന്നുന്നില്ല. ഇപ്പം മഡഗാസ്കറിൽ, ഗാനയിൽ, നൈജീരിയയിൽ, അങ്ങനെ അവിടെ പലയിടത്തും കൃഷി ചെയ്യുന്നുണ്ട്. അതുപോലെ ഇന്ത്യയിൽ തന്നെ ആന്ധ്രയിൽ, പിന്നെ കർണാടകയിൽ, തമിഴ്നാട്ടിൽ, ഇവിടെയൊക്കെ കൃഷി ചെയ്യുന്നുണ്ട്.
ഈ വിലയും എല്ലാം നിലനിൽക്കട്ടെ എന്ന് ആശംസിക്കട്ടെ.
ആ, വില നിലനിന്ന് കിട്ടിയാൽ കൃഷിക്കാർക്ക് നല്ലതാണ്. കൂടുതൽ കൂടുതൽ ഉൽപ്പാദനം ഉണ്ടാക്കും ആൾക്കാർ. പിന്നെ അത് മലയാളിയുടെ ഒരു പ്രത്യേകതയും കൂടെയാണ്. എന്ത് സാധനത്തിന് വിലയുണ്ടായാലും അതെന്ത് കാണിച്ചെങ്കിലും വില ഉൽപ്പാദനം ഉണ്ടാക്കും, ഉൽപ്പാദനം ഉണ്ടാക്കും, കൃഷി കൂടുതൽ ചെയ്യുകയും ചെയ്യും.
ഉൽപ്പാദനം ഉണ്ടാകും
പക്ഷേ പിന്നെ വിലയില്ലാതെ വന്നു കഴിഞ്ഞാൽ ഇത് പറഞ്ഞാലും വെട്ടാനും മടിയില്ല ആൾക്കാർക്ക്.
എല്ലാം. ആ,
പിന്നെ ഇവർ ഈ പറയുന്ന ചോക്ലേറ്റിൻ്റെ എന്നാണല്ലോ കൂടുതൽ ഉപയോഗിക്കുന്നത്.
അതെ അതെ.
നെസ്ലെയും പിന്നെ കാഡ്ബറീസൊക്കെ ചോക്ലേറ്റിനായിട്ട് ഉപയോഗിക്കുന്നു. അപ്പം ഈ സംഗതികൾക്കെല്ലാം ഇപ്പം ഈ വില കൊടുത്ത് ഇവർ വാങ്ങിക്കുന്നുണ്ട്. അപ്പം ഇതിന് വിലയില്ലാഞ്ഞിട്ടായിരിക്കുമോ?
ആ ശരിയാ.
അങ്ങനെ ഒരു സംശയമുണ്ട് ആൾക്കാർക്ക്.
എന്തായാലും മങ്കുവയെ കൊക്കയെ സംബന്ധിച്ച് ഏറ്റവും നല്ല രീതിയിൽ വിവരിച്ചല്ലോ. ഏതായാലും നന്ദിയുണ്ട്.
ആ ആ Okay, ആയിക്കോട്ടെ.
Thank you.